കഥകൾ നിങ്ങളുടെ ആഭരണം പറയട്ടെ. ചുങ്കത്ത് ജ്വല്ലറി.
ഏറെ പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ പ്രിയമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും അറിയാം, മാസപ്പടി കേസിൽ കഴിഞ്ഞ ഒന്നര ഒരു വർഷക്കാലമായി ആരോപണം നേരിടുന്ന മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് രണ്ട് പോയിന്റ് രണ്ട് പോയിന്റ് ഏഴ് കോടി രൂപ ഏതടിസ്ഥാനത്തിൽ വന്നു എന്ന് ഈ ഈ കേരളത്തിലെ ഓരോ സാധാരണക്കാരനും ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അതിന് വ്യക്തമായ മറുപടിയില്ലാത്ത മുഖ്യമന്ത്രി ഇരുട്ടിൽ തപ്പുക ആയിരുന്നു. എന്നാൽ ഇന്ന് എസ് എഫ് ഐയുടെ കണ്ടെത്തൽ, അതിൽ പിണറായി വിജയന്റെ മകളുടെ അക്കൗണ്ടിലേക്ക് വന്നത് മാസപ്പടിയാണ്, അത് കമ്മീഷൻ പണമാണ് എന്ന് ഈ അവസരത്തിൽ തെളിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു കാര്യം കൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. കെ- മുഖ്യമന്ത്രി പിണറായി വിജയനും വീണ വിജയന്റെ ഭർത്താവായ പി ഡബ്ല്യു ഡി പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനും ഇതിനകത്ത് കൂട്ടുത്തരവാദിത്തമുണ്ട് എന്ന് ഈ അവസരത്തിൽ യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്നു. ഒപ്പം തന്നെ ഈ രണ്ടുപേരും രാജിവെക്കുന്നവരെ യൂത്ത് കോൺഗ്രസ് സമരപരിപാടിയുമായി മുന്നോട്ട് പോകുമെന്നുള്ളതിന്റെ പ്രഖ്യാപനം ഇവിടെ നടത്തുകയാണ്. ഈ പ്രതിഷേധ സമരം ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രിയങ്കരനായ കെ പി സി സിയുടെ സെക്രട്ടറി ശ്രീ ജെർമിയ സാർ.
സമ്മേളന മാമാങ്കം നമ്മൾ കണ്ടു. ആ സമ്മേളനം കഴിഞ്ഞപ്പോൾ സി പി എമ്മിന്റെ പ്രവർത്തകർക്കും കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം പ്രോസിക്യൂഷൻ നടപടികൾക്ക് ആ, സ്വീകരിക്കാൻ എസ് എഫ് ഐ ഒക്ക് അനുമതി കൊടുത്തതോടുകൂടി സി പി എഫിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ തന്നെ ശോഭ കെടുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ പിണറായി വിജയന് മുട്ട വെച്ചു കൊടുത്താൽ, പതിനായിരം മുട്ട വെച്ചു കൊടുത്താൽ പതിനായിരം ബ്രോയിലർ കുഞ്ഞുങ്ങളെ കിട്ടുന്ന തരത്തിൽ മുട്ട വെച്ചു കൊടുത്താൽ മുട്ട വിരിയുന്ന തരത്തിലായിരിക്കുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. മകൾക്കെതിരെയുള്ള എസ് എഫ് ഐ ഒയുടെ കണ്ടെത്തലുകൾ എം വി ഗോവിന്ദൻ വിചാരിച്ചു എസ് എഫ് ഐ ഒ എന്ന് കേട്ടപ്പോൾ എം വി ഗോവിന്ദൻ മൊത്തം കേട്ടില്ല. S F I, Students Federation of India ആയിരിക്കും, അവരന്വേഷിച്ചാൽ കുഴപ്പമൊന്നുമില്ലെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. പക്ഷേ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന എസ് എഫ് ഐ ഒ കണ്ടെത്തിയിരിക്കുന്നത് പിണറായി വിജയന്റെ മകൾ സി എം ആർ എൽ എന്ന് പറയുന്ന കൊച്ചിയിലെ കരിമണൽ കർത്തായിൽ നിന്ന്, കൊച്ചിയിലെ കരിമണൽ കമ്പനിയിൽ നിന്ന് രണ്ട് പോയിന്റ് ഏഴ് കോടി രൂപയുടെ അഴിമതി നടത്തിയിരിക്കുന്നു എന്ന് എസ് എഫ് ഐ ഒ കണ്ടെത്തിയിരിക്കുന്നു. ആദായ നികുതി തർക്ക പരിഹാര ബോർഡ് അതിനു മുമ്പ് ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയുടെ അഴിമതി കണ്ടെത്തിയിരിക്കുന്നു. വീണ്ടും എസ് എഫ് ഐ ഒ നടത്തിയ അന്വേഷണത്തിലാണ് രണ്ട് പോയിന്റ് ഏഴ് കോടി രൂപയുടെ വലിയ തട്ടിപ്പിന്റെ രഹസ്യം പുറത്തു വന്നിരിക്കുന്നത്. ആ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയം പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ പ്രോസിക്യൂഷന് വിധേയമാക്കാൻ പറഞ്ഞത്. വീണ വിജയനെ പ്രോസിക്യൂഷന് വിധേയമാക്കാൻ പറഞ്ഞാൽ അതിനർത്ഥം പിണറായി വിജയനെ പ്രോസിക്യൂഷന് വിധേയമാക്കുന്നതിന് തുല്യമാണത്. ആത്മാഭിമാനമുണ്ടെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി പദവി രാജിവെച്ചൊഴിയേണ്ട.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ പോവില്ല, പോവില്ല. പോടാ പോലീസ്.
കേരളമാകെ കട്ടുമുടിച്ച് എ സി കാറിൽ ചുറ്റി നടക്കും. വീണ എന്നൊരു പെരുങ്കല്ല്, വീണ എന്നൊരു പെരുങ്കല്ല്. അറസ്റ്റ് ചെയ്യൂ പോലീസ്, അറസ്റ്റ് ചെയ്യൂ പോലീസ്. പിണറായി തോക്കിൽ കണ്ട് ഞങ്ങളെ നേരെ പോരിന് വന്നു, അടിക്കടി തിരിച്ചടി.
ഞങ്ങൾ ഒരുവരെ തൊട്ടിട്ട് ഇവിടെ ഒരു കോപ്പും ചെയ്യണ്ട. ഞങ്ങൾ ഒരുവരെ തൊട്ടിട്ട് ഇവിടെ ഒരു കോപ്പും ചെയ്യണ്ട.
സൂചനയാണ്, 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 സൂചനയാണ് ഈ സമരം. സൂചന കണ്ടുപിടിച്ചില്ലെങ്കിൽ സമരത്തിന്റെ ഭാവം
ജയിലറെ കാട്ടി വിരട്ടല്ലേ, ജയിലറെ കാട്ടി വിരട്ടല്ലേ, നാട്ടിൽ തോക്കും ജയിലറയോ, ഞങ്ങൾക്കിന്നൊരു പുത്തരിയല്ല. കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കാം.
കാക്കിക്കുള്ളിൽ സഹാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ.
വന്ന് ന്യായം കളക്ടറേറ്റിന് മുമ്പ് ഇവിടെ സമരമായി വന്ന് ഞങ്ങൾ പിടിച്ച് വെറുതെ വന്ന് അകത്ത് നോക്കിയത് കാണുമല്ലോ. അവരെ ഇറക്കി വിടും. അവരെ ഇറക്കി വിടും.
നമ്മൾ സ്റ്റേഷനിലോട്ടാണ് പോവാം. വാ, എല്ലാവരും ഒരുമിച്ച് സ്റ്റേഷനിലോട്ട് വാ. പ്രതിഷേധം, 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 യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, കോൺഗ്രസിൻ പ്രതിഷേധം. കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും, നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ, കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ ഓടാ പുല്ലേ പോലീസ്, ഓ പുല്ലേ പോലീസ്. പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. സിന്ദാബാദ്, സിന്ദാബാദ്.
ഒരു പോലീസുകാരെ ആക്രമിക്കുക ഒന്നും ചെയ്തിട്ടില്ല. വെറുതെ അല്ലേ പിടിച്ചകത്ത് വെച്ചത്? വെറുതെ അല്ലേ അറസ്റ്റ് ചെയ്തത്? വെറുതെ ഞാൻ ഇവിടെ റോഡിൽ മുദ്രാവാക്യം വിളിക്കുക, മുദ്രാവാക്യം വിളിച്ചാൽ അറസ്റ്റ് ചെയ്യും.
കയറ്റി വിളിച്ചാൽ അകത്ത് പോകും.
മുദ്രാവാക്യം വിളിച്ചാൽ സമരം ചെയ്യും, അറസ്റ്റ് ചെയ്യും.
ഇതെന്തോ
അത് മര്യാദ. ആ, റോഡ് ഉപരോധിച്ചില്ലല്ലോ.
റോഡ് ഉപരോധിച്ചില്ല.
മുദ്രാവാക്യം വിളിച്ച് അവിടെ ആ ഗേറ്റിനവിടെ പോയി
അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. വലിച്ചടിച്ചെടുത്ത അറസ്റ്റ് ചെയ്തുകൊണ്ട് ആവശ്യം.
ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല.
ഇവിടെ ഒരു കോപ്പും ചെയ്യാനില്ല. രാജിവേ, പിണറായി വിജയ രാജിവേ, രാജി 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 മാത്രം, രാജി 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 മാത്രം. പോലീസ് പോലീസ്, വർഷം രണ്ട് കഴിഞ്ഞോട്ടെ, ഭരണം കയ്യിൽ കിട്ടട്ടെ. അട്ടപ്പാടി മൂളമ്പാറ്, അട്ടപ്പാടി മൂളമ്പാറ്, കാസർഗോഡും കാണിക്കാം. പറയുന്നതാരെന്നറിയണ്ടേ? പറഞ്ഞതൊക്കെ ചെയ്തിട്ടുള്ള അരക്ക് മീതെ നട്ട തിരിച്ചടിക്കും കട്ടായം, പിണറായി പിണറായി പരനാറി പിണറായി, രാജിവെച്ച് പുറത്തു പോകണം, രാജിവെച്ച് പുറത്തു പോകണം.
പിണറായി പരനാറി പിണറായി.
ആ ഗേറ്റിൽ വന്ന് വേറെ പിടിച്ചു പറഞ്ഞിട്ട് ആ, അവരെ വിടാൻ പറയും, അവരെ വിടാൻ പറയും.